അപ്പോൾ ഇന്ന് എല്ലാ
അറിയാൻ വേണ്ടി രണ്ടര ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. അങ്ങനെ അവിടെയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ ചുരുക്കിടുന്നത് എങ്ങനെയാണെന്നും കൂടെ കാണിക്കാം. ഒന്നെങ്കിൽ നമ്മൾ കൈ വെച്ച് തന്നെ അത്രയും ഭാഗം ഈ ഇവിടം തൊട്ട് കണ്ടോ, ഇവിടം തൊട്ട് അപ്പുറം വരെ, നടുക്കല്ല, നമ്മൾ അപ്പുറം കൂടെ വെച്ചിട്ടുണ്ടല്ലോ ഒരു മാർക്ക്, അവിടെയും കൂടി ഇതുപോലെ ഒന്ന് ചുരുക്കിയിട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നൂല് കെട്ടിയിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ഞെറിവിടുന്നുണ്ട്, അത് പിന്നെ കാണിക്കാം കേട്ടോ. ഇപ്പം അതിനകത്ത് കാണിച്ച പോലെ ചെയ്യുക. ഇനിയിപ്പം നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട്, ക്യാൻവാസ് എടുത്തില്ല, നോർമൽ ഒരു തുണി വെച്ചിട്ടാണ് ഞാൻ നെക്ക് എടുക്കുന്നത്. നെക്കിന് ഇതുപോലൊരു തുണി എടുത്തിട്ട് കട്ട് ചെയ്ത് നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചടിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ കാണുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ ചെയ്യാനായിട്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമ്മളങ്ങനെ നെക്ക് ചെയ്ത് കഴിഞ്ഞു. നെക്കിൻ്റെ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് ബാക്ക് നെക്കാണ് കേട്ടോ. അങ്ങനെ ബാക്ക് നെക്കും കഴിഞ്ഞു. ഫ്രണ്ട് നെക്കും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അതായത് എന്നിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ഫ്രണ്ട് നെക്കിന് ചെയ്യാൻ പോവാണ്. ഫ്രണ്ട് നെക്കിന് ആദ്യം നമ്മളിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ക്യാൻവാസിൽ നേരത്തെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. നമ്മളൊരു ലൈനിങ് പീസ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ആ എഡ്ജസ് ഉണ്ടല്ലോ, മൂന്ന് എഡ്ജസിൽ നമ്മൾ അങ്ങനത്തെ ഒരു നെക്കാണ് ചെയ്യുന്നത്. മൂന്ന് എഡ്ജസിലും ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് കണ്ടോ, കട്ട് ചെയ്ത് ഇനി ഇത് ഈ ലൈനിങ് പീസ് അപ്പുറത്തോട്ട് മറിച്ച് അടിച്ചു കൊടുക്കുക കേട്ടോ. ദേ പതിപ്പിച്ചടിക്കാൻ പോവാണ്. അപ്പോഴത്തേക്ക് ഈ ലൈനിങ് പീസ് ഉണ്ടല്ലോ, അതൊന്ന് ആ ക്യാൻവാസ് പോലെ വെച്ചിരിക്കുന്ന സംഭവം ഒന്ന് മടക്കി കണ്ടത്, ഇത് അടിക്കുമ്പോൾ നമ്മളൊന്ന് മടക്കി മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
നെക്ക് എങ്ങനെയാണ് മറിച്ചടിക്കേണ്ടതെന്നുള്ളത് എല്ലാവർക്കും നോർമലി അറിയാവുന്നതാണല്ലോ. അല്ല എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ യൂട്യൂബിൽ ഓരോരോ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. അപ്പം ജസ്റ്റ് അതൊന്ന് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു പ്രത്യേകമായിട്ട് ചെയ്യാം. മാത്രമല്ല നമ്മുടെ വീഡിയോയുടെ ലെങ്ത് ഇപ്പം തന്നെ കൂടിയിട്ടുണ്ട്. അത് മാത്രമല്ല നമുക്ക് കോംപ്ലിക്കേഷൻ അധികം ഇല്ലല്ലോ ഈ നെക്ക് മറിച്ചടിക്കുന്നതിന്. അതുകൊണ്ടാണ് കേട്ടോ സ്പീഡിൽ പോയത്.
അപ്പോൾ നമ്മൾ ഇനി എന്തേ സ്ലീവിൻ്റെ പഫ് വെക്കാൻ പോവാണ്. ഞാൻ കാണിച്ച ആ ഒരു പോയിന്റിൽ നിന്നും വേണം കേട്ടോ. നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റ് ഉണ്ടല്ലോ, ഇത് ഇതുപോലെ പയ്യെ പയ്യെ ഓരോ ചെറിയ ഞൊറിവ് ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് കൊടുക്കുക. ചെറിയ ഞൊറിവാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് ഞൊറി മീൻസ് പ്ലീറ്റ് ഇട്ട് വിട്ട് കൊടുക്കുക കേട്ടോ.
അങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഞൊറിവിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ പോയിന്റ് ചെയ്തിരിക്കുന്ന അവിടം വരെ ഇത് ഞെറിവിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഫുൾ കഴിഞ്ഞു. ഇങ്ങനെ ഇരിക്കും അതിൻ്റെ ഫൈനൽ റിസൾട്ട് ഇങ്ങനെയാണ് കേട്ടോ.